ഇതെന്ത് ഫ്രൂട്ടാണെന്നറിയോ? ഇതില്ലേ ഞാൻ പുറത്ത് പോകുന്ന ടൈമിൽ കണ്ടിട്ട് നൊസ്റ്റാൾജി അടിച്ചിട്ട് എടുത്താണ്. ഞാനൊക്കെ ഈ ചെറിയ പ്രായത്തിൽ ഈ കായ് കുറേ തിന്നിട്ടുണ്ട്. നല്ല രസമാണ് ഇത് കഴിക്കാൻ. ഒരു ചെറിയൊരു പുളിപ്പും മധുരമൊക്കെ ആയിട്ട്. ഞാനത് മോക്ക് കൊടുക്കാൻ വേണ്ടി പറിച്ചതായിരുന്നു. ഞങ്ങൾ തിന്നിട്ടുണ്ടല്ലോ. പിന്നെ എനിക്കൊരു പേടി, നമ്മളെ പണ്ടത്തെ കാലമല്ലാലോ ഇപ്പോഴത്തെ. പണ്ടത്തെ ഒരു സാധനം ഇപ്പോൾ വിശ്വസിച്ച് തിന്നാൻ പറ്റാത്തൊരു ടൈമാണ്. അപ്പോൾ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം ഇതിന്റെ ഉള്ളിൽ കേട്ടോ. ഫസ്റ്റ് ഞാൻ പൊട്ടിച്ചത് കേടാണ്, രണ്ടാമത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് പൊട്ടിച്ച് അതിന്റെ ഉള്ളിൽ എങ്ങനെയാ അറിയാം? നമ്മളെ പാഷൻ ഫ്രൂട്ടില്ലേ, പാഷൻ ഫ്രൂട്ടിന്റെ ആ ഉള്ളിലത്തെ കുരുവില്ലേ, അതുപോലെ തന്നെയാണ് ഇതിന്റെ ഉള്ളിൽ ഒരു ചെറിയൊരു പുളിപ്പും മധുരമൊക്കെ ആയിട്ട് നല്ല രസമാട്ടോ ഇത് തിന്നാൻ. അപ്പോൾ ഇത് നല്ലതാണോ അല്ലെങ്കിൽ ഇതെന്താ ഫ്രൂട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ കഴിക്കാൻ പറ്റുമെങ്കിൽ കമന്റ് ചെയ്യുക. പിന്നെ ഞങ്ങളെ ചാനൽ വീഡിയോസ് കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസിനൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് വരാനുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, അടുത്ത വീഡിയോ.